Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ Ephphatha ഗ്രൂപ്പിലേക്ക് പലപ്പോഴായിട്ട് വന്ന ഒത്തിരി സാക്ഷ്യങ്ങൾ കേട്ടതിൻ്റെ ശേഷം മനുഷ്യരുടെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ല എന്നൊരു ബോധ്യം തരുന്ന ചില സാക്ഷ്യങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യമാണ് ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇടുക്കിയിലുള്ള ഉപ്പുതറ എന്ന സ്ഥലത്ത് നിന്നും സയന എന്ന സഹോദരിയുടെ ജീവിതത്തിൽ കടബാധ്യതയും രോഗവും മൂലം മാനസികമായും ശാരീരികമായും തകർന്ന ഈ ഒരു കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം അഭിഷേകമായി വ്യാപരിച്ചപ്പോൾ, മൂന്നാല് വചനങ്ങൾ ആവർത്തിച്ച് അവർ പ്രാർത്ഥിച്ചപ്പോൾ, വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നൊരു ബോധ്യം നമുക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് സാക്ഷ്യത്തിൻ്റെ രൂപത്തിൽ വന്നു. ഇന്ന് ആ സഹോദരിയെ ഫോണിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചതിന് ശേഷമാണ് ഈ ഒരു പ്രെയർ ഇന്ന് പ്രിപ്പറേഷൻ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, 8 നോയമ്പിൻ്റെ സമയത്ത് ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിരുന്നു. കഴിഞ്ഞ വർഷം 8 നോയമ്പിന് വേദനയോടുകൂടിയാണ് ഈ സഹോദരിയും ജീവിത പങ്കാളിയും നമ്മളോട് പ്രാർത്ഥന സഹായം ചോദിച്ച് അവര് മണർകാട് പള്ളിയിൽ വന്ന് ഒത്തിരി പ്രാർത്ഥിച്ച് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയതായിട്ട് പല മക്കളും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഈ സഹോദരി സന്തോഷത്തിന്റെ രൂപത്തിൽ, അതായത് ഈ സഹോദരി ജീവിതത്തിൽ 16 ലക്ഷം രൂപയുടെ കടബാധ്യത, 16 ലക്ഷം രൂപ കടബാധ്യത ലോൺ എടുത്തിട്ട് തിരിച്ചടക്കാൻ, അതായത് 55 ലക്ഷം രൂപയിലെ ബാധ്യതകൾ കൂടിയപ്പോൾ തിരിച്ചടക്കാൻ നിവൃത്തിയില്ലാതെ ജപ്തി ചെയ്ത് വീട് വിട്ട് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ കുടുംബം മൊത്തം ആത്മഹത്യ ചെയ്യാമെന്നൊരു ചിന്താഗതിയോടുകൂടിയാണ് ഇവര് ഒരു ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് ശക്തി കിട്ടാൻ, അതായത് ആത്മഹത്യ ചെയ്യാൻ ശക്തി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്ന സമയത്താണ് യാദൃച്ഛികമായിട്ട് ബസ്സിൽ വെച്ച് ഇവരെ പരിചയപ്പെടാനായിട്ട് ദൈവം അനുവദിച്ചത്. അപ്പോൾ ഈ സഹോദരിക്ക് എൻ്റെ നമ്പർ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ നമ്പറാണ് കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ് പലപ്പോഴായിട്ട് ഇവർ പ്രാർത്ഥിച്ച് വിളിച്ചതിന് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചു. അപ്പോൾ തിരുവചനത്തിൽ, അതായത് പലപ്പോഴും നമ്മുടെ ജീവിതം നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇടുന്ന വചനമാണ് ഇവർ ആവർത്തിച്ച് പ്രാർത്ഥിച്ചത്. പക്ഷേ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോഴാണ് പലതും അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ സാധ്യമാക്കി കിട്ടുന്നത്. ഇന്ന് ഈ സയന എന്ന സഹോദരി നമ്മുടെ ഗ്രൂപ്പിൽ സാക്ഷ്യപ്പെടുത്തിയത് ഇങ്ങനെയാണ്. വർഷങ്ങളായിട്ട് കടബാധ്യത മൂലം മാനസികമായി ശാരീരികമായി വേദനിച്ച് കഴിയുന്ന ഈ മകളുടെ ജീവിത പങ്കാളി ഡയാലിസിസ്, ഒരു കിഡ്നി പേഷ്യൻ്റാണ്, ഡയാലിസിസ് ചെയ്യുന്നത് ഒത്തിരി മരണത്തിൻ്റെ വക്കിലിരിക്കുന്ന ഒരു ജീവിത പങ്കാളിയാണ്. ഈ മകൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയും പൈസയില്ലാതെ വിഷമിക്കുന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ഒത്തിരി വേദനിച്ച ഈ കുടുംബത്തിലേക്ക് സഹായിക്കാനായിട്ട് ഒരു ദൂതൻ കടന്നു ചെല്ലുന്ന പോലെ ഒരു ഗൾഫുകാരൻ, ഇവർക്ക് വിൽക്കാൻ പറ്റാത്ത, അതായത് ഒരു തരത്തിലും വഴിയില്ലാത്ത ഒരു സ്ഥലം, അടുത്ത സ്ഥലക്കാർ വീടുകാരും ഇവർക്ക് സ്ഥലം വഴി കൊടുക്കത്തില്ല. കാരണം അത്രത്തോളം ഇവരോടെന്തോ ഇവർ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമായിട്ട് ഇവർ ഭയങ്കര വെറുപ്പാണ് അവർക്ക്.
അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിൽ പ്രാർത്ഥന ചോദിച്ചതിന് ശേഷം സാധാരണ എല്ലാവരോടും പറയുന്നത് പോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് കല്ലുപ്പും വെള്ളവും എണ്ണയൊക്കെ വെഞ്ചരിച്ച് അവരത് ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് 8 നോയമ്പിൻ്റെ സമയത്ത് ഒരു ബഹുമാനപ്പെട്ട അവരുടെ വികാരിയച്ഛനെ വിളിച്ചു കൊണ്ടുവന്ന് ആ വീടും പരിസരവും എല്ലാം വെഞ്ചരിപ്പിച്ച് വിശ്വാസത്തോടുകൂടി വിശുദ്ധിയോടുകൂടി, അതായത് കുമ്പസാരിച്ച് നല്ല ഒരു അനുതാപമുള്ള നല്ലൊരു കുമ്പസാരം നടത്തി വിശുദ്ധമായൊരു നല്ലൊരു വെഞ്ചരിപ്പൊക്കെ നടത്തി കഴിഞ്ഞാണ് ഇവർ 8 നോയമ്പ് എടുക്കുന്നത്. 8 നോയമ്പിൻ്റെ വേളയിൽ തന്നെ നമ്മുടെ ഗ്രൂപ്പിനോട് ചേർന്ന് ഒരു നിയോഗം സമർപ്പിച്ചിരുന്നു. അവർ സമർപ്പിച്ച 3 നിയോഗം ഇതായിരുന്നു. ഒന്ന്, സ്വന്തമായി അവർക്ക് കടമില്ലാതെ സമാധാനത്തിൽ ഒരു 5 സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും സ്വസ്ഥമായിട്ട് അവർക്ക് വേണം. ബാധ്യതയെല്ലാം തീർത്തു കഴിഞ്ഞ് അതിന് പൈസ കിട്ടുമെന്നൊക്കെ അറിയില്ലായിരുന്നു. പക്ഷേ ഇവർക്ക് സ്വന്തമായി ഒരു വീടും 5 സെന്റ് സ്ഥലമല്ല 10 സെന്റ് സ്ഥലവും ഒരു നല്ലൊരു വീടും ദാനമായിട്ട് അവർക്ക് കിട്ടി. കാരണം അവർക്ക് കടബാധ്യതയെല്ലാം വീട്ടി കഴിഞ്ഞ് ഈ സ്ഥലം എടുത്തയാൾ ബാക്കി പൈസയും കൂടി ഇട്ടൊരു സ്വന്തം വീട് വെച്ചു കൊടുത്തു. അതുപോലെ തന്നെ 2, ജീവിത പങ്കാളിയുടെ രോഗത്തിന് ഒരു സൗഖ്യം. ഇന്ന് സൗഖ്യം എന്ന് പറഞ്ഞാൽ ആ സഹോദരന് പള്ളിയിൽ പോകാനും ഒത്തിരി കട്ടിയായ ജോലിയൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, എങ്കിലും പള്ളിയിൽ പോകാനൊക്കെ സാധിക്കുന്നുണ്ട്. എന്നോട് ഇന്ന് നേരിട്ട് സംസാരിച്ചു. ഒത്തിരി സന്തോഷം തോന്നി അവരുടെ ജീവിത മേഖലകളൊക്കെ കണ്ടപ്പോൾ. മൂന്നാമത്തെ സാക്ഷ്യം ഇതായിരുന്നു, അവരുടെ എന്നും അവർക്ക് പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും, അതായത് 2 പെമ്മക്കളും അപ്പനും അമ്മയും അടങ്ങുന്നൊരു കുടുംബമാണ്. അവർക്ക് പള്ളിയിൽ പോകാൻ കൂതാശയോട് ചേർന്ന് എന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് നല്ലൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ അവർ ആഗ്രഹിച്ചു. അന്ന് പള്ളിയോട് അടുത്ത് തന്നെയാണ് 10 സെന്റ് സ്ഥലം അവർക്കൊരു വീടും കിട്ടി. ചെറിയ പള്ളിയാണ്, പക്ഷേ എങ്കിലും അവർക്ക് ആഴ്ചയിലൊരിക്കലെങ്കിലും അവർക്ക് കുർബാന അവിടെ പോയി കൂടാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എല്ലാ ദിവസവും കുർബാന പള്ളിയിലില്ല. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി ഇവർ ഈ 3 കാര്യങ്ങളും തമ്പുരാന്റെ മുമ്പിലേക്ക് നന്ദിയോടുകൂടി അറിയിച്ചപ്പോൾ ഈ മക്കള് ഏറ്റെടുത്ത തിരുവചനം ഇതാണ്. നമുക്ക് നിസ്സാരമായിട്ടിത് തോന്നാം. കാരണം വിശ്വാസത്തോടുകൂടി ഈ മക്കള് പ്രാർത്ഥിച്ച്, അതായത് തമ്പുരാനിൽ വിശ്വസിച്ചു. ഇന്ന് നമ്മൾ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായി ഇപ്പോഴും പല കാര്യങ്ങൾ കിടക്കുന്നത് ലൂക്ക 1:35 നമ്മൾ വിശ്വസിക്കാത്തത് കൊണ്ടാണ്. ലൂക്ക 1:35 ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ ബോധ്യത്തോടുകൂടി ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്ന പൂർണ്ണമായൊരു ബോധ്യം നമ്മുടെ ഗ്രൂപ്പിലെ പല വീഡിയോസും കണ്ടതിന് ശേഷം കേട്ടതിന് ശേഷം ഈ കുടുംബത്തിന് ബോധ്യം വന്നു. ദൈവത്തിന്റെ വചനത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്നൊരു ബോധ്യം വന്നു. അങ്ങനെ ഇവർക്ക് വിൽപ്പന നടക്കാത്ത ആ സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ച മേഖല ഇതാണ്. അതായത് വിശ്വാസത്തോടുകൂടി സങ്കീർത്തനം 115:12 കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. ഈ ഒരു ബോധ്യം, കാരണം നമുക്ക് കർത്താവിന് നമ്മളെക്കുറിച്ച് വിചാരമുണ്ടെന്നും നമ്മളെ അനുഗ്രഹിക്കാനും ആശീർവദിക്കാനും തമ്പുരാന് പറ്റുമെന്നും ഒരു പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ട്. ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരണം, വിശ്വാസം നമുക്ക് വരണം. ഈ വചനത്തിൽ അവർ അടിയുറച്ച് പലപ്പോഴും അവർ വായിച്ച് ധ്യാനിച്ച് അവർ പറയുന്ന 101 പ്രാവശ്യം ഒരു വചനം എഴുതി, ഈ കർത്താവിന് എന്നെക്കുറിച്ചൊരു വിചാരമുണ്ട്, അവർ മനസ്സിനെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. പലപ്പോഴും ബുദ്ധിയുടെ തലത്തിൽ നമുക്ക് മനസ്സിലാകത്തില്ല, കാരണം ഇതൊക്കെ ചുമ്മാതെ വായ്ത്താളമാണെന്നൊക്കെ നമ്മൾ പലരും പറയാറുണ്ട്. പക്ഷെ ഇതല്ല, വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ ഇന്നും അത്ഭുതങ്ങൾ ഒത്തിരി പ്രവർത്തിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഈ വചനം മകളെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചിട്ട്, എഴുതി വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അവർ തന്നെ സ്വയം പറഞ്ഞ് വിശ്വസിച്ച ഒരു വചനഭാഗമാണിത്. വീണ്ടും അവർക്ക് വിൽപ്പന നടക്കാൻ, അതായത് ഒത്തിരി മക്കൾ വന്ന് കയറി ഇറങ്ങി ഒത്തിരി തടസ്സങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു മേഖല. അതായത് അവർക്ക് ഈ വിൽക്കാൻ ഇടുന്ന സ്ഥലം 1.5 ഏക്കർ സ്ഥലമാണ്. നമുക്ക് സാധാരണ അറിയാം ആ മേഖല, ആ ഏരിയയിലെങ്ങും സ്ഥലത്തിന് വലിയ വിലയുള്ള സ്ഥലമല്ല. ഇത് ഒരു ഒത്തിരി തടസ്സപ്പെട്ടൊരു മേഖലയിലാണ് അവർ താമസിക്കുന്നത്. ആ സ്ഥലത്തിന്റെ നടുക്ക് ഒരു പരീക്ഷണം എന്ന പോലെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു ബോധ്യം തന്നു. സൈന എന്ന സഹോദരിയോട് ഈശോ പറയുവാണ് ഇങ്ങനെ പറയാൻ, അതായത് നമ്മുടെ അതിരുകളൊക്കെ വിസ്തൃതമാക്കുന്നൊരു വചനമില്ലേ, നമ്മൾ ഏതാ വായിക്കുന്നത്? 1 ദിനവൃത്താന്തം 4:10 നമ്മൾ പലപ്പോഴും ആ തിരുവചനം കേൾക്കാറുണ്ട്, വായിക്കാറുണ്ട്, ധ്യാനിക്കാറുണ്ട്. പലപ്പോഴും അത് വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കാറില്ല. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. 101 പ്രാവശ്യം ഈ മകളെ സങ്കീർത്തനം 115:12 അഭിഷേകം ചോദിച്ച് എഴുതി മേടിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് ചിന്തിച്ചു, മനസ്സിൽ ഒരു കരുത്തായിട്ട് ചിന്തിച്ചു. വീണ്ടും ആ സ്ഥലത്തിന്റെ വിൽപ്പനയ്ക്ക് വേണ്ടി ഒരിക്കലും ആ സ്ഥലത്തിനൊരു മൂലയ്ക്കാണ് അവർക്കൊരു ചെറിയൊരു വീടുണ്ടായിരുന്നത്. ആ സ്ഥലത്തിന്റെ നടുക്ക് പോയി നിന്നുകൊണ്ട് ഒച്ചയിലെ ഒരു പരിസരത്തിൽ ഒരു വ്യക്തിയെ നോക്കാതെ ഒച്ചയിലൊരു വിളിച്ചു കൂവി പ്രാർത്ഥിച്ചു. അവർ പറയുന്നത് ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും പറമ്പിന് നടുക്ക് പോയി നിന്നിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. പലപ്പോഴും മനുഷ്യരൊക്കെ മനുഷ്യ ബുദ്ധി തോന്നാം, വട്ടാണെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ ഈ മേഖലയിലെ അനുഗ്രഹം കിട്ടിയ ഒരു സാഹചര്യം, മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കിയ ദൈവത്തിന്റെ ഒരു കൃപയാണ് ഇപ്പൊ നമ്മൾ കേൾക്കുന്നത്. ദൈവമേ, അങ്ങെന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എൻ്റെ കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ കരം ഈ മകളുടെ കൂടെ നീണ്ടു, അതായത് അവർ പറയുന്നത് എൻ്റെ ശിരസിലേക്ക് ഈശോയുടെ കരം വന്ന് വെച്ചു തന്നതുപോലെ തോന്നുന്നതെന്നാ പറഞ്ഞ്, അതുപോലെ അവർ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ജീവിത മേഖലയിൽ, നമുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന മേഖലയിൽ ഇന്നത്തെ പ്രാർത്ഥന അതിനു വേണ്ടി ആയിരിക്കണം. ചുമ്മാതെ വചനം കേട്ട് വിഡ്ഢികളാകരുത്. സങ്കീർത്തനം 115:12 ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. ആ വചനത്തിൽ വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം ഇടപെടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും സങ്കീർത്തനം 107:28 തങ്ങളുടെ കഷ്ടതയിൽ അവിടുന്ന് കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. വചനമൊന്നും ചുമ്മാതെയല്ല. വചനം മാംസം ധരിച്ച് രക്തത്തിൽ മുക്കിയ ഉടയാട പൊതിഞ്ഞാണ് വചനം നമ്മുടെ ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക് ജ്വലിച്ചു വരുന്നത്. സങ്കീർത്തനം 115:12 അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയട്ടെ. ലൂക്ക 1:35 അഭിഷേകത്തിൽ ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്നൊരു ബോധ്യം നിങ്ങൾക്ക് ദൈവം തരട്ടെ. 1 ദിനവൃത്താന്തം 4:10 ദൈവം നിങ്ങളുടെ അതിരുകളെ വിസ്തൃതമാക്കി നിങ്ങളുടെ കഷ്ടപ്പാടുകളും സങ്കടങ്ങളും എല്ലാം എടുത്തു മാറ്റി നിങ്ങളെ അനുഗ്രഹിക്കുന്ന, നിങ്ങളെ ആശീർവദിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, സാന്നിധ്യം അനുഭവിക്കാൻ സങ്കീർത്തനം 115:15 അഭിഷേകം. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ അനുഗ്രഹം നിറഞ്ഞ അഭിഷേകമുള്ള നല്ല വ്യക്തികളാകുവാൻ സമൃദ്ധിയിൽ നിങ്ങളെല്ലാവരെയും ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.